നിങ്ങൾ കീറിക്കേ, അപ്പുറത്ത് കയറിക്ക്, കീറാം, കീറാൻ പറ്റുന്നുണ്ട്. ആ ആ മിടുക്ക്. ഇവിടെ നിന്ന് കീറി, കീറാൻ പറ്റുന്നുണ്ട്. എൻ്റെ വിസിറ്റിംഗ് കാർഡാണത്, വേറൊന്നുമല്ല, സാധാ വിസിറ്റിംഗ് കാർഡ് തന്നെ. ഈ വിസിറ്റിംഗ് കാർഡുകൾ കയ്യിൽ നിന്ന് ഒന്നാ വട്ടം കീറിക്ക്, വട്ടം കീറിക്ക്, ഒന്നര കീറിക്ക്, വട്ടം കീറാൻ പറ്റുന്നുണ്ട്. മൂപ്പർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, മനസ്സിലായില്ലേ? ശക്തമായി കാണിക്കുന്നുണ്ട്. കീറിക്കുക, ഒന്ന് കീറിക്ക്, അകള ഇത് കളഞ്ഞു കീറിക്കുക. എന്ത് പറ്റി?
കേറുന്നില്ല,
കീറല്ല. ഏയ്
കേറുന്നില്ല.
ചെന്തി പറഞ്ഞു കീറാൻ പറ്റൂല. നിങ്ങളിപ്പോൾ കീറിയതല്ലേ കാർഡ്? കീറിക്ക്, എല്ലാ ദിവസവും കീറിക്ക്, എല്ലാ ദിവസവും കീറിക്ക്. രക്ഷയില്ല, രക്ഷയില്ല. വിട്ടോ, ആ പോട്ടെ. കീറാൻ പറ്റുമോ നോക്കി, കീറാൻ പറ്റുമോ നോക്കി. ഇല്ല, പടച്ചാമ്പുരാണ്, ഇല്ല. അന്നെനിക്ക് കീറട്ടെ. കീറിക്കോ, കീറിക്കോ, കീറിക്കോ. അതായത് ഒരു വിസിറ്റിംഗ് കാർഡ് പോലും നമുക്ക് പരസഹായമില്ലാതെ ഇരിക്കുക ദിവസേ, പരസഹായമില്ലാതെ വിനിയോഗിക്കാൻ കഴിയില്ല. അതാണ് അനിയന്ത്രിതമായ ഒരു നിയന്ത്രണത്തിലൂടെയാണ് മനുഷ്യരെല്ലാവരും സഞ്ചരിക്കുന്നത്. എല്ലാ മനുഷ്യരും അനിയന്ത്രിതമായൊരു നിയന്ത്രണം, മറ്റൊരാളുടെ നിയന്ത്രണം, ഇത് വരാൻ പാടില്ല. അതിന് നിർദ്ദേശ ഉപദേശത്തിന് വേണ്ടി ഇത് കാണിച്ചത്. കാരണം നമ്മുടെ ന്യൂനതയും നമ്മുടെ പോരായ്മയുമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളുടെ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയാതെ വരുമ്പോൾ, മറ്റുള്ളവരുടെ നിയന്ത്രണത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ ജീവിത പരാജയങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. ജീവിത വിജയത്തിന് ആവശ്യം നാം നിയന്ത്രിക്കുന്ന, നമ്മൾ നിയന്ത്രിക്കുന്ന നമ്മൾ മനസ്സുകൾക്ക് ഉടമകളാണെങ്കിൽ മാത്രമേ ജീവിതം നിയന്ത്രിക്കാൻ പറ്റൂ. ഈ രോഗവും അതുപോലെ തന്നെയാണ്. ഇതൊരു മെഡിറ്റേഷൻ്റെ ഭാഗമാണ്. ഒട്ടനവധി രോഗങ്ങൾ നമ്മുടെ സൃഷ്ടികളാണ്. എങ്ങനെ സൃഷ്ടികൾ? ചെറിയ ചെറിയ വേദനകൾ അനുഭവപ്പെടുമ്പോൾ നമ്മൾ ആ വേദനകളെ ഭയപ്പെടുകയാണ്. അതിന് നമ്മൾ ആവശ്യവും അനാവശ്യവുമായ ചികിത്സ തേടുകയാണ്. അതിൽ നിന്ന് സംഭവിക്കുന്നത് ആ വേദന താൽക്കാലിക ഒരു ആശ്വാസമാണെങ്കിലും പിന്നീട് അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായ വേദന. ഒരിക്കലും ഒരു ആരോഗ്യ മേഖലയിൽ ആരും എൻ്റെ വീഡിയോ കണ്ടാലും പെയിൻ കില്ലർ കഴിക്കണ്ട എന്ന് പറയാം. പെയിൻ കില്ലർ ഭാവിയിൽ ദോഷവശങ്ങൾ എന്തായാലും വരുത്തിയിരിക്കും, ഒരു സംശയം വേണ്ട. ആ പെയിൻ കില്ലറിൽ ദോഷം വരുത്തുമ്പോൾ സ്വാഭാവികമായി നമ്മുടെ ശരീരത്തിൻ്റെ പല അവയവങ്ങൾക്കുമാണ് കേടുപാടുകൾ സംഭവിക്കുന്നത്. ഞാനിവിടെ നൽകുന്ന തൈലങ്ങൾ മാത്രമാണ്, പുറമേ പുരട്ടുന്ന ലേപനങ്ങൾ മാത്രം. ആ ലേപനങ്ങളിലൂടെ മാത്രമാണ് നിങ്ങളുടെ രോഗങ്ങൾക്ക് സമാധാനം കിട്ടുന്നത്. ഈ കഴിഞ്ഞ ദിവസം വടകരയിൽ നിന്നും ഒരു സുഹൃത്തിനെ വിളിച്ചിരുന്നു, കാക്ക വിളിച്ചിരുന്നു തന്നെ. എഴുപത്തിയഞ്ച് വയസ്സ് പ്രായം അദ്ദേഹത്തിനുണ്ട്. അതൊക്കെയാണ് ദുഃഖകരമായ വാർത്ത.